ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ചവറയിൽ വിശ്വാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. കെപിസിസി വിചാർ വിഭാഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. KPCC general secretary advocate P Jermias ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ കെപിസിസി വിചാർ വിഭാഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി വിശ്വാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. KPCC general secretary advocate P Jermias സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ദൈവവിശ്വാസമില്ലാത്ത ദേവസ്വം മന്ത്രിയുടെയും ബോർഡ് പ്രസിഡന്റിന്റെയും ഒത്താശയോടെയാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും കട്ടിളയിലെയും സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എ പത്മകുമാർ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എൻ വാസു അടക്കമുള്ളവരെല്ലാം ഇതിനകത്ത് പ്രതികളായി വന്നിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് മെമ്പർമാർ, ഇതെല്ലാം സിപിഎം സർക്കാർ നിയോഗിച്ച മെമ്പർമാരും പ്രസിഡന്റുമാരുമാണ്. ഇവരുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ കൊള്ള നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും ഗുരുതരമായ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, മൊഴിമാറ്റി പറയുന്നതിന് വേണ്ടി, അവർക്ക് കള്ളമൊഴി കൊടുക്കുന്നതിന് വേണ്ടി, തയ്യാറെടുക്കുന്നതിന് വേണ്ടിയുള്ള സമയം കൊടുത്തു ഈ സർക്കാർ. അപ്പോൾ തന്നെ ഈ സർക്കാരിന്റെ വഞ്ചനാപരമായ, വിശ്വാസികളോടുള്ള കടുത്ത വഞ്ചനാപരമായ സമീപനം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ജില്ലാ വൈസ് ചെയർമാൻ ജോൺസൺ വൈദ്യർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന chairman M Sujay, DCC vice president R Arun Raj, DCC general secretary Chakkinal Sanalkumar, Vichar Vibhag ജില്ലാ general secretary B Ramanujan Pillai, Chavara Gopakumar, block Congress committee president Mechezhuth Girish Kumar, Johnson Melathil, marshal Frank, Chavara Harish Kumar, Vichar Vibhag നിയോജക മണ്ഡലം ചെയർമാൻ റോസ് ആനന്ദ്, ആദിനാട് ഗിരീഷ്, പ്രഭ അനിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.